ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, അഭിഷക്തന്മാർ, പിതാക്കന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ഒമ്പതാം അധ്യായം അതിൻ്റെ അമ്പത്തി ഏഴ് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾക്കും കൂടും ഉണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. വേറൊരുത്തനോട്, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞാറെ അവൻ, ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണമെന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയോ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ, കർത്താവേ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറയുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. യേശു അവനോട്, കൽപ്പയ്ക്ക് കൈ വച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് പറഞ്ഞു. യേശു അവനോട്, കൽപ്പയ്ക്ക് കൈ വച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ശിഷ്യരാകുവാൻ വന്ന മൂന്ന് വ്യക്തികളെ നമുക്കിതിൽ കാണുവാൻ സാധിക്കും. എന്നാൽ ഒരു ശിഷ്യൻ്റെ, ഒരുവൻ കർത്താവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ അവൻ ഒന്ന് പലതും ത്യജിക്കണം. രണ്ടവൻ്റെ ജീവിതത്തിൽ കഷ്ടതകളുണ്ടാകും. എൻ്റെ ക്രൂശെടുത്ത് പിന്നാലെ വരിക എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നാലെ കഷ്ടതകളും പ്രയാസങ്ങളും ത്യാഗങ്ങളും പല വിഷയങ്ങളുമുണ്ട്. എന്നാൽ അത് സഹിക്കുവാൻ താല്പര്യം, അത് തയ്യാറെടുക്കുന്നവർ, അത് താല്പര്യമുള്ളവർക്ക് മാത്രമേ സഹിക്കുവാനും കഷ്ടതകൾ പൊറുക്കുവാനും ക്ഷമിക്കുവാനും ഇതെല്ലാം സഹിക്കുവാൻ പറ്റുന്നവർക്ക് മാത്രമേ അവൻ്റെ ശിഷ്യനാകുവാൻ സാധിക്കത്തുള്ളൂ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ കടന്നു വരുന്നു. കർത്താവെ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ. റീബൽ ഹസ്തം റിവനം ഷൗഡം ഹസ്തം റൂബൽ ഹസ്തം. കർത്താവെ, അനേകർ കർത്താവിൻ്റെ ശിഷ്യനാവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ യഥാർത്ഥ ശിഷ്യൻ അവൻ്റെ ജീവിതത്തിൽ കഷ്ടതകൾ, വലിയ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കും. യഥാർത്ഥ ശിഷ്യനാണെങ്കിൽ ഏത് പ്രതിസന്ധിയുടെ മധ്യയിലും ദൈവത്തെ ആശ്രയിച്ച്, തൻ്റെ ഗുരുവിനെ ആശ്രയിച്ച് നിൽക്കുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. ഏത് പ്രശ്നങ്ങൾ ആഞ്ഞടിച്ചു കൊള്ളട്ടെ, കഷ്ടതകൾ വന്നുകൊള്ളട്ടെ, അവിടെ തൻ്റെ ഗുരുവിനെ ആശ്രയിക്കുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. കർത്താവ് കേൾക്കുന്ന അനേകരുടെ ജീവിതത്തിൽ നല്ല ഒരു ശിഷ്യനാകുവാൻ അവിടുന്ന് കൃപ നൽകണം. കർത്താവെ സഹായിക്കണം. വചനമായി നിൽക്കുമ്പോൾ അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് സംസാരിക്കണം. കർത്താവെ, അനേക കുടുംബങ്ങൾ നിലവിളിക്കുന്ന അനുഭവങ്ങളുണ്ട്. ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങൾ റൗഷാന്ത റേക്കല്ലാത യേശുവിൻ്റെ നാമത്തിൽ അവർ ഭാരപ്പെടുന്ന കരയുന്ന വിഷയത്തിൻ്റെ പറ്റി യേശുവിൻ്റെ നാമത്തിൽ വാതിലുകളെ തുറക്കട്ടെ. അൺറീബൽ ഹസ്തം റീബൽ ഹസ്തിയ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ വ്യക്തിമണ്ഡലങ്ങളെ ഭയപ്പെടുത്തുന്ന, കുടുംബത്തെ ഭയപ്പെടുത്തുന്ന, നിങ്ങൾക്കിനി ഒരു വഴിയുമില്ലെന്ന് ഭയപ്പെടുത്തുന്ന വാക്കുകൾ, പൈശാചിക ശക്തിയുടെ തന്ത്രങ്ങൾ, എല്ലാ ഇരുട്ടിൻ്റെ ശക്തികൾ, മനുഷ്യൻ പറയുന്ന വാക്കുകൾ, നിങ്ങൾക്കിനി ഒരു ഒരു അവസരവുമില്ല, ഇനി ഒരു ചാൻസുമില്ലെന്ന് പറയുന്നിടത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, പ്രിയ മാതാവേ, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നീ ഭാരപ്പെടേണ്ട. അതേ, അവൻ ഇല്ലാത്തതൊന്നും ഉണ്ടാക്കുവാൻ കഴിയുന്നവനാണ് എൻ്റെ കർത്താവ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. നിനക്കിനി ഒരവസരവുമില്ല, ഒരു ചാൻസ് ഇല്ലെന്ന ആ മേഖലയിൽ പ്രവചന ആത്മാവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ തകരുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ നിന്നെ പിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്. ഞാൻ നിന്നെ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും ഞാൻ ഉയർത്തിയ ദൈവമാണ്. അതേ ദൈവം ഞാൻ നിൻ്റെ തലയെ ഉയർത്തുന്നവനാണ്. കർത്താവെ, നിൻ്റെ വചനമായി നിൽക്കുമ്പോൾ അവിടുന്ന് ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഇത് വലിയ ഒരു സബ്ജക്റ്റാണ്, ഒരുപാട് പ്രസംഗിക്കുവാനുണ്ട്. യൂട്യൂബിലായതുകൊണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ അനേകർക്ക് ഒരുപാട് സമയമിരുന്ന് മെസ്സേജ് കേൾക്കുവാൻ താല്പര്യമില്ലാത്ത ഒരു കാലമാണ്.
അതുകൊണ്ട് ചുരുക്കിൽ ഒരു ഷോർട്ട് മെസ്സേജായി മാത്രം എടുക്കുവാൻ താല്പര്യപ്പെടുന്നു. അവൻ വഴിയിൽ പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നോട് അനുഗമിക്കാം എന്ന് പറഞ്ഞു. ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായമാണ് നമ്മൾ വായിക്കുന്നത്, അമ്പത്തേഴ് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അവൻ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാമെന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനിരകൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികളും കൂടുമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്പാൻ സ്ഥലമില്ല. ഈ ദൈവത്തിൻ്റെ വചനമാണ് പഴയ കാലത്തെ സിനിമയിൽ നമ്മൾ കേട്ടത്, മനുഷ്യപുത്രന് തല ചായ്പാൻ ഇടമില്ല. മനുഷ്യപുത്രൻ ആരാണ്? ആരാണ്? യേശു കർത്താവാണ്. തന്നെ വിശേഷിപ്പിക്കുന്നത് മനുഷ്യപുത്രനാണെന്ന്. ആ സ്ഥലത്ത് അവൻ വേറൊരുവനോട് അനുഗമിക്കുക എന്ന് പറഞ്ഞറി അവൻ, ഞാൻ മുംബൈ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണമെന്ന് അവനോട് പറഞ്ഞു. മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ശിഷ്യരാകാൻ വന്ന മൂന്ന് വ്യക്തി ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുവൻ അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനിരകൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. ഈ അനുഗമിക്കാമെന്ന് പറഞ്ഞ ഈ ശിഷ്യൻ്റെ ജീവ വിചാരം, കർത്താവ് വലിയ സമ്പന്നനാണ്, വലിയ മഹാനാണ്, അവിടെ നിന്ന് മഹാനാണ്, അവൻ സർവശക്തനായ ദൈവമാണ്. എന്നാൽ വലിയ നന്മകളെ ആഗ്രഹിച്ചു വന്ന ഈ ഒരു ശിഷ്യനോട് കർത്താവ് പറഞ്ഞു, അതേ നീ നോക്കുക, കുറുനിരകൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾക്കും കൂടുമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്പാൻ സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഒരു ശിഷ്യനാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ, വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. എന്നാൽ യഥാർത്ഥ ശിഷ്യൻ, കർത്താവിനെ അനുഗമിക്കുന്ന ശിഷ്യൻ, അവൻ ഏതു കഷ്ടതയുടെ മധ്യയിലൂടെ കടന്നുപോയാലും അവൻ അതിൽ നിന്നും തകരുവാൻ, അവൻ എത്ര കൊടുംകാറ്റ് പ്രശ്നങ്ങൾ ആഞ്ഞടിച്ചാലും ആ ഗുരുവിനെ വിട്ടുപോകാതെ നിൽക്കുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. ഒന്ന് തെസ്സലോനിക്കർ അതിൻ്റെ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ.
സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വന്ന് വ്യർത്ഥമല്ല എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. നിങ്ങൾ അറിയുന്നത് പോലെ ഞങ്ങൾ ഫിലിപ്പിൽ വെച്ച് കഷ്ടവും അപമാനവും അനുഭവിച്ചു. വലിയ പോരാട്ടത്തോടെ ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങളോട് പ്രസംഗിപ്പാൻ ഞങ്ങൾ ദൈവത്തിൽ ധൈര്യപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രബോധനം അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെ വന്നതല്ല. ഞങ്ങളുടെ സുവിശേഷം ഭാരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിന് കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല, ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, അപ്പോസ്തലനായ പൗലോസും തൻ്റെ കൂട്ടാളികളുടെ ജീവിതത്തിൽ വലിയ കഷ്ടതകൾ, വലിയ പ്രശ്നങ്ങൾ, മർദ്ദനങ്ങൾ, ചാട്ടവാറടികൾ, ജയിൽ അനുഭവങ്ങൾ, പട്ടിണികൾ, കഷ്ടതകൾ, അപമാനങ്ങൾ, കൊടുങ്കാറ്റുകൾ, കപ്പൽ ഛേദ ഛേദിക്കപ്പെട്ട അവസ്ഥകൾ, കപ്പൽ തക ഉടഞ്ഞ അവസ്ഥകൾ, അനേക പ്രശ്നങ്ങൾ തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ചോളം, ഒരു ശിഷ്യനെ സംബന്ധിച്ചോളം, ശിഷ്യൻ യഥാർത്ഥ ശിഷ്യനാണെങ്കിൽ ആ ഗുരുവിനെ ഫോളോ ചെയ്യുന്നവനാണ്. കഷ്ടതകൾ, പ്രയാസങ്ങൾ കടന്നു വന്നാലും തൻ്റെ പ്രസംഗത്തിൽ വള്ളിപുള്ളികൾ തെറ്റുകൂടാതെ അത് ഗുരുവിൻ്റെ ശബ്ദം പുറപ്പെടുവിക്കുന്നവനാണ്. ഗുരുവ് എന്താണ് ആഗ്രഹിക്കുന്നത്, ഒരു ശിഷ്യനിൽ ആഗ്രഹിക്കുന്നത്, ഗുരുവിൻ്റെ ശബ്ദം മറ്റ് വ്യക്തികളോട്, അതേ ഓഡിയൻസിനോട് പറയുക എന്നതാണ് ഒരു ശിഷ്യൻ്റെ കർത്തവ്യം. പലപ്പോഴും ഇന്നത്തെ ശിഷ്യന്മാർ പലപ്പോഴും തൻ്റെ ഭൗതിക നന്മകളനുസരിച്ച് പ്രസംഗിക്കുന്ന അനേകരുങ്ങളുണ്ട്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, മാതാപിതാക്കളെ, പ്രസംഗം നാല് രീതിയിൽ പ്രസംഗിക്കുവാൻ സാധിക്കും. ഒന്ന്, പരിശുദ്ധാത്മാവ് നിറവോടെ ശക്തമായി സംസാരിക്കുവാൻ സാധിക്കും. മറ്റൊന്ന്, ബുദ്ധിയോടെ പ്രസംഗിക്കുവാൻ സാധിക്കും. മറ്റൊന്ന്, അഭിഷേകം നഷ്ടപ്പെട്ടാലും പ്രസംഗിക്കുവാൻ പറ്റും. മറ്റൊന്ന്, എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും പ്രസംഗിക്കുവാൻ സാധിക്കും. മാനുഷിക ആത്മാവിലും പ്രസംഗിക്കുവാൻ സാധിക്കും. എന്നാൽ എല്ലാ പ്രസംഗത്തിലും മേന്മയുള്ള പ്രസംഗം ദൈവത്തിൻ്റെ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ നയിക്കുന്ന പ്രസംഗമാണ്. അവിടെ മുഖപക്ഷമില്ലാതെ യഥാർത്ഥ പാപമോചനത്തെ വിളിച്ചു പറയുന്നവനാണ് യഥാർത്ഥ പ്രാസംഗികൻ. കഷ്ടതയിലിരിക്കുന്നവൻ്റെ കഷ്ടതകളെ അറിഞ്ഞ് അവനെ വിടുവിക്കുന്നവനാണ് യഥാർത്ഥ പ്രാസംഗികൻ. അപ്പം നമ്മൾ കർത്താവിൻ്റെ ഒരു ശിഷ്യനാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനേക ക്വാളിഫിക്കേഷൻ ഉണ്ടാകണം. മൂന്ന് വ്യക്തികളെയാണ് നമ്മൾ കാണുന്നത്.
മൂന്നും വ്യത്യസ്തമായ മേഖലകൾ. അനുഭവങ്ങൾ പറയുവാൻ ഒരുപാട് സമയമെടുക്കും. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ പത്താം അധ്യായം അതിൻ്റെ പതിനേഴ് മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ ഞങ്ങൾ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, സാത്താൻ മിന്നൽ പോലെ ആകാശത്തിൽ നിന്ന് വീഴുന്നത് ഞങ്ങൾ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബന്ധനത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരികയില്ല. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴ കീഴടങ്ങുന്നതല്ല. നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്ന എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഭൂതങ്ങളെ പുറത്താക്കിയതല്ല സന്തോഷിക്കേണ്ടത്. രോഗികളെ സൗഖ്യമാക്കിയതനുകൊണ്ടല്ല നീ സന്തോഷിക്കേണ്ടത്. നിൻ്റെ ജീവിതത്തിൽ വലിയ സമ്പത്തുണ്ടായത് കൊണ്ടല്ല നീ സന്തോഷിക്കേണ്ടത്. നിൻ്റെ ജീവിതത്തിൽ ഒരു കാറുണ്ടായത് കൊണ്ടല്ല നീ സന്തോഷിക്കേണ്ടത്. ഈ ജീവിതത്തിൽ വലിയ ജോലി ഉണ്ടായത് കൊണ്ടല്ല നീ സന്തോഷിക്കേണ്ടത്. ഞാൻ ജീവിതത്തിൽ ഞങ്ങളുടെ കുടുംബം വലിയ കുടുംബമാണ് എന്ന് എന്നുള്ളത് കൊണ്ടല്ല നീ സന്തോഷിക്കേണ്ടത്. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്ന എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതിയിട്ടുണ്ടോ എന്നുള്ളതിലാണ്, അതിലാണ് നമുക്ക് സന്തോഷിക്കുവാൻ വകയുള്ളത്. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ നിങ്ങൾ സന്തോഷിപ്പിൻ. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ഒമ്പതിൻ്റെ അമ്പത്തേഴ് അമ്പത്തെട്ട് വാക്യങ്ങൾ. അവൻ വഴി പോകുമ്പോൾ ഒരുവൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനിരകൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതികൾ കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. വേറൊരുവൻ അവനോട്, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞാറി. അവൻ, ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണമെന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിടട്ടെ, നീയെ പോയി ദൈവരാജ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ, കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറയുവാൻ അനുവാദം തരണമെന്ന് പറഞ്ഞു. യേശു അവനോട്, കൽപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകു കൊള്ളാകുന്നവനല്ല എന്ന് പറഞ്ഞു.
ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു സെക്ഷൻ തന്നെ എടുക്കുവാൻ മണിക്കൂറുകളോളം മണിക്കൂറുകളോളം വചനം സംസാരിക്കുവാൻ പറ്റും. യൂട്യൂബിലായതുകൊണ്ട് അത് ചുരുക്കി പറഞ്ഞതാണ്. ഒരു സെക്ഷൻ്റെ ഒരു പോയിൻ്റ് പോലും എനിക്ക് പറയുവാൻ പറ്റിയില്ല. എന്നാലും ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, കേട്ട വചനങ്ങൾ അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. നിരാശകൾ, ഭാരങ്ങൾ, എല്ലാ ഇരുട്ടിൻ്റെ ഭയത്തിൻ്റെ ശക്തികൾ, അനേക ശിഷ്യന്മാർ തകർന്നിരിക്കുന്ന അവസ്ഥകളുണ്ട്. ശൂന്യതയിലിരിക്കുന്ന ശിഷ്യന്മാരുണ്ട് കർത്താവെ. അവിടുത്തെ പ്രാസംഗികർ, അവിടുത്തെ ശിഷ്യന്മാർ, അങ്ങ് സാക്ഷാൽ ഞങ്ങളുടെ ഗുരുവാണ് കർത്താവെ. അവിടുത്തെ ശിഷ്യന്മാർ അനേകർ കഷ്ടതയിലും പ്രായ പ്രയാസത്തിലും രോഗാവസ്ഥയിലും ശുശ്രൂഷയില്ലാതെ ഭാരപ്പെടുന്ന അനേകർ ഗൾഫിൻ്റെ വിവിധ മേഖലകളിൽ, യൂറോപ്പിൻ്റെ മണ്ണുകളിലുണ്ട് കർത്താവെ. അവരെല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. റീഖ നാദ റീഷല, അവരുടെ ജീവിതത്തിൽ കർത്താവെ അടഞ്ഞ അവസ്ഥകളെല്ലാം യേശുവിൻ നാമത്തിൽ തുറക്കട്ടെ. ഐ ഹൽബ റോസനിയ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഗൾഫിൻ്റെ അനേക മേഖലകളിൽ അതേ ശുശ്രൂഷയില്ലാതെ ഭാരപ്പെടുന്ന അനേക കർത്താവിൻ്റെ ദാസന്മാർ, വിസിറ്റിംഗ് പാസ്റ്റേഴ്സ് ഉണ്ട്. അവരെല്ലാം അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ അവർക്ക് വാതിലുകൾ തുറക്കട്ടെ കർത്താവെ. അനേക ദേശങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ അനേക കർത്താവിൻ്റെ ദാസന്മാർ ശുശ്രൂഷയില്ലാതെ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ കർത്താവെ. കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് മുപ്പതും അറുപതും നൂറുമേനി ഫലം കായ്ക്കുവാൻ ഇടവരട്ടെ. ഒരു നല്ല ശിഷ്യനാകുവാൻ അനേകരുടെ ഹൃദയങ്ങളോട് ഇടപെടണം. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ വലിയ കഷ്ടതകളും പ്രയാസങ്ങളും എല്ലാം ആഞ്ഞടിച്ചെങ്കിലും തൻ്റെ പ്രസംഗ ജീവിതത്തിൽ ഒന്നും വെള്ളം ചേർക്കാതെ പരിശുദ്ധാത്മാവ് എന്ത് ആലോചന തരുന്നുവോ അത് മുഖം നോക്കാതെ പ്രസംഗിക്കുന്ന യഥാർത്ഥ ഒരു ശിഷ്യനാക്കി ഈ കേൾക്കുന്ന ഓരോ അഭിഷിക്തന്മാരെയും മാറ്റണമേ. സ്വന്തം താല്പര്യത്തിന് വേണ്ടി, ഭൗതിക നന്മകൾക്ക് വേണ്ടി വ്യത്യസ്തമായി പ്രസംഗിക്കാതെ പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹത്തോടെ പ്രസംഗിക്കുന്ന ഓരോ വ്യക്തികളും ഓരോ അഭിഷിക്തന്മാരും ഓരോ ശിഷ്യന്മാരും അങ്ങനെ ആയി മാറട്ടെ. ഓരോ ജനത്തെയും അഭിഷിക്തന്മാരെയും കുടുംബങ്ങളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ ഭവന മണ്ഡലങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ. സാത്താനിക ശക്തികൾ മാറട്ടെ. ആർഖൽബൻ ഷബല ഹൗഡം ചിനകൾ കടകനഗസ്തിയ. കർത്താവെ, ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ എന്ത് ഉണ്ടെന്നുള്ളതല്ല, അതേ ഞങ്ങൾ രോഗികളെ സൗഖ്യമാക്കിയതല്ല ഞങ്ങളുടെ ഇത്, അതേ ഞങ്ങളുടെ പേര് സ്വർഗത്തിൽ ഉണ്ടെന്ന് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് സന്തോഷിക്കുവാൻ വകയുള്ളത്. കർത്താവെ, കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഓരോ ശിഷ്യന്മാർക്കും നല്ല ഒരു ശിഷ്യനാകുവാൻ, ആ ഗുരുവിനെ ഫോളോ ചെയ്യുന്ന ശിഷ്യനാക്കി മാറ്റുവാൻ, ആ ക്രിസ്തുവേശുവിൻ്റെ മനോഭാവമുള്ള ആ ശിഷ്യൻ്റെ ആ ശിഷ്യന്മാരാകുവാൻ, ആ ക്രിസ്തുവേശുവിൻ്റെ മനോഭാവം ഓരോ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ആ ദാസരൂപമെടുത്ത ആ സാക്ഷാൽ ഗുരുവായ യേശു ക്രിസ്തുവിൻ്റെ മനോഭാവം ഈ കേൾക്കുന്ന ഓരോ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ. അവരുടെ പ്രസംഗത്തിലും അവരുടെ ജീവിതത്തിലും ആ ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവരായി മാറട്ടെ. അവരുടെ പ്രസംഗത്തിൽ മുഖം നോക്കാതെ പ്രസംഗിക്കുന്നവരായി. അപ്പോസ്തലനായ പൗലോസും തൻ്റെ കൂട്ടാളികളും വലിയ കഷ്ടതകൾ അനുഭവിച്ചെങ്കിലും അവർ മുഖം നോക്കാതെ തെസ്സലോനിക്കയിലും ഗലാത്യയിലും മറ്റ് സഭകളിലും ശക്തമായി സംസാരിച്ചതുപോലെ ഈ അഭിഷക്തന്മാരും മുഖം നോക്കാതെ ശക്തമായി പ്രസംഗിക്കുന്നവരായി മാറട്ടെ. കഷ്ടതയിലും ഭാരത്തിലിരിക്കുന്ന അനേക വ്യക്തികളുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അടഞ്ഞ വാതിലുകൾ തുറക്കട്ടെ. റൗഷൽ ഹസ്തിയ. ഇനി ഒരു സാഹചര്യവുമില്ല, ഒരവസ്ഥയുമില്ലെന്ന് പറയുന്ന വ്യക്തി ജീവിതമേ, ഇനിയിലും സാഹചര്യമുണ്ട്. അവൻ ഒരു വാക്കിനാൽ പ്രപഞ്ചത്തെ ഉളവാക്കിയവനായ ദൈവം. നീ തകരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ തകരുമെന്ന് പറയുന്ന എല്ലാ മേഖലകളിലും യേശു നിന്നെ ഉയർത്തിയിരിക്കുകയാണ്. അവൻ നിൻ്റെ തലയെ ഉയർത്തുന്ന ദൈവമാണ്. കർത്താവെ, ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. ഈ വചനമുഖാന്തരം യേശു കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. God bless you.